ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് ഈ വാതിൽ പൂട്ടി കൂടും കുടുക്കയും പൂട്ടി പോകുന്നതെന്നല്ലേ ഗൈസ്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 1 ഇയറോട് അടുക്കുന്നു. അപ്പോഴൊക്കെയാണ് നമ്മുടെ റവന്യൂ വരുന്നത്. അങ്ങനെ നമ്മൾ റവന്യൂ എടുക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീടൊക്കെ പൂട്ടി ജൂലിയെ ഏൽപ്പിച്ചു, നേരെ ബാങ്കിലേക്ക് വന്നു ഗൈസ്. ദാ നമ്മുടെ ഫസ്റ്റ് റവന്യൂ വന്നിരിക്കുകയാണ്, അതിൻ്റെ സന്തോഷമാണത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റവന്യൂ വന്നിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ തുച്ഛമായ കുറച്ച് വരുമാനമേ ഉള്ളൂ നമുക്ക്. ഫസ്റ്റാണ്, ഫസ്റ്റ് റവന്യൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുകൊണ്ട് പോവാം. ബാ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പൈസ ഇടുന്നില്ല. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. ചെറുതായിട്ടൊരു റവന്യൂ ആണെങ്കിലും നമ്മൾ ബിരിയാണി തന്നെ വാങ്ങിച്ചു കൊടുക്കാം. പോവാം. അങ്ങനെ നമ്മൾ സ്ഥിരം ബിരിയാണി വാങ്ങിക്കുന്ന ഇക്കയുടെ കടയിൽ വന്നു, ഒരു സൂപ്പർ ബിരിയാണി വാങ്ങിച്ചു. അത് ഇന്ന് ആർക്കാണ് കഴിക്കാൻ ഭാഗ്യമുള്ളത് എന്ന് പോലും നമുക്കറിയില്ല. അപ്പം നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആരെങ്കിലും നമ്മുടെ കണ്ണിൽ ഇന്ന് പെടുവാണെങ്കിൽ അവർക്കാണ് ഇന്ന് ഈ ബിരിയാണി കഴിക്കാനുള്ള യോഗം. അപ്പം നമ്മൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു, ഒരു പാക്കറ്റിലാക്കി നമുക്കെല്ലാം തന്നു. അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു അപ്പൂപ്പനെ കണ്ടു. പുള്ളി അവിടെ ഭിക്ഷ യാചിക്കുന്ന ഒരു അപ്പൂപ്പനായിരുന്നു. എല്ലാവരോടും എന്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം കണ്ടപ്പോൾ എനിക്ക് പുള്ളിക്ക് കൊടുക്കാനാണ് തോന്നിയത്. അങ്ങനെ പുള്ളി കൈയൊക്കെ എന്തോ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോദിച്ചു ഭക്ഷണം കഴിച്ചോന്ന്. അങ്ങനെ നമ്മൾ ആ അപ്പൂപ്പന് കൊടുക്കുന്നതിന് മുന്നേ പുള്ളി കൈ തൊഴുത് കാണിച്ചു കേട്ടോ. പാവം പാവം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വില അവർക്കേ അറിയുള്ളൂ.